ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ? എന്ന് എപ്പോഴും അങ്ങനെ തന്നെ ആവട്ടെ പഠിച്ചോനേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മളെ വീഡിയോ കണ്ട് തുടങ്ങാം. അപ്പം നമ്മളെ വീഡിയോ, ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമുക്ക് നോമ്പുങ്ങൾക്ക് കുറച്ച് ഒരുക്കങ്ങളാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു വെച്ചാൽ നമുക്ക് നോമ്പിന് നല്ലൊരു എളുപ്പമാകും, ആക്കത്തിലാവും. തേങ്ങ ചിരണ്ടാനൊക്കെ മടിയുള്ളവരൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കട്ടാ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ടിന്നുകളൊക്കെ ഒന്ന് കഴുകി വെച്ചതാണ്. അപ്പം നമ്മൾ ഈ കൊക്കെ ആക്കി വെക്കാനുള്ളതാണ് കേട്ടോ. അപ്പം നല്ല വെയിലിന് നല്ല ഉള്ളും പുറമൊക്കെ ഉണക്കി കാണി നമ്മളിതാ കൊണ്ടുവന്ന് വെച്ചിക്കണ്. അപ്പം നമ്മൾ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ നമ്മളൊന്ന് ഉണക്കി വെച്ചിക്കണ് കേട്ടോ. കുരുമുളകുണ്ട്, പിന്നെ ഗരം മസാല, പിന്നെ പെരിഞ്ചീരകം, ഏലക്കായി. അപ്പോൾ അതൊക്കെ കുറച്ചൊക്കെ സംഘടിപ്പിച്ചുങ്ങാണ്ട് നമ്മളൊക്കെ ഒന്ന് വെയിലത്തിട്ടുങ്ങാണ്ട് നന്നായി കൊണ്ട് ഉണക്കി വെച്ചതാണ്. അപ്പം ഇനി അതൊക്കെ ഒന്ന് പൊടിച്ചുങ്ങാണ്ട് ഓരോരോ പാത്രത്തിൽ നമ്മൾ ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പഞ്ചസാര ഇട്ട് പൊടിച്ച് വെക്കുന്നത് ഒരു അര അര കിലോ പഞ്ചസാര നമ്മൾ പൊടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ പഞ്ചസാര എന്തിനാണ് പൊടിച്ച് വെക്കണമെന്നറിയോ? നമുക്ക് ഈ നോമ്പറക്കാൻ നേരത്ത് ചിലപ്പോൾ ഒരു നാരങ്ങ വെള്ളം കലക്കാനോ അല്ലെങ്കിൽ ജ്യൂസ് അടിച്ചിൽ മധുരം കുറവാ ഒക്കെ ഉണ്ടെങ്കിലൊക്കെ ഒരു തിരക്കിൻ്റെ സമയമല്ലേ ഈ കാര്യം. അപ്പോൾ നമ്മൾ പൊടിച്ച് വെച്ചാൽ ഒരു രണ്ട് സ്പൂണ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അത് നമ്മൾ എവിടെ വെക്കണമെന്ന് നമ്മൾ പിന്നെ പാത്രമൊക്കെ എടുത്ത് വെക്കുമ്പോൾ നമ്മൾ ആ ടേബിളുമ്മേ തന്നെ വെച്ചാൽ മതി. ഞാൻ എല്ലാ കൊല്ലവും അങ്ങനെ ഉണ്ടാക്കി വെക്കലുണ്ട് കേട്ടോ. എനിക്ക് നല്ല യൂസ്ഫുൾ ആകലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊന്ന് ഷെയർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് പൊടിച്ച് കാണ്ട് വെക്കുകയാണ്. അപ്പം എൻ്റെ മോൻ്റെ അടുത്ത് നിന്ന് നല്ലൊരു പാത്രം കിട്ടി. അപ്പോൾ മോൻ്റെ കയ്യിൽ നിന്ന് വല്ല പറ്റി പറഞ്ഞുകാണ്ട് എനിക്കൊരു വെറൈറ്റി ഒരു പാത്രമായപ്പോഴേ, അപ്പോൾ എന്തോ ഒരു സാധനം കൊണ്ടുവന്ന പാത്രമാണത്, എന്താ കടയിൽ എന്തോ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ അയിക്കാണ് ആക്കി വെക്കണത്. അപ്പോൾ ഇപ്പോൾ ഒരു അര കിലോ ഞാൻ പൊടിച്ച് വെച്ചിക്കണേ. ഞാൻ തേഞ്ഞിട്ടില്ലെങ്കിൽ കുറച്ച് കൂടി പിന്നെ പൊടിച്ച് വെക്കാം. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കേണ്ടി. അപ്പോൾ നമുക്ക് ഈ പിന്നെ നാരങ്ങ വെള്ളമൊക്കെ കലക്കുമ്പോഴേ ഇങ്ങനെ ഇളക്കി ഇളക്കി നാക്കണ്ട, പിന്നെ കരണ്ടിന് കുറച്ച് ആക്കം കിട്ടും. അപ്പോൾ നമ്മളൊന്നായിട്ടാണ് പൊടിച്ച് വെച്ചാൽ. പിന്നെ നമ്മൾ ഏലക്കായ ആയിട്ട് പൊടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ മിക്സി ആയിട്ട് എടുക്കേണ്ടത്. പൊടിക്കാനൊക്കെ നല്ലത് ഇതാണ്. എന്താ വെച്ചാൽ പിന്നെ ബ്ലേഡിൻ്റെ ഉള്ളിലൊന്നും കുടുങ്ങൂല്ല. ഇത് നമ്മൾ അങ്ങനെ ഈ മിക്സി അങ്ങനെ എടുക്കലില്ല കേട്ടാ. ഇത് കുറച്ച് പഴക്കമായപ്പോൾ എടുത്ത് വെച്ചതേനി, പിന്നെ കേടന്നിട്ട് നന്നാക്കിച്ചതേനി. അപ്പോൾ നമ്മളെ സെമീറ ഡ്രീംസിൻ്റെ വീഡിയോയിൽ കണ്ട് അവൾ പറയുന്നുണ്ട് ഇതിൽ ആണ് പൊടിക്കാൻ നല്ലതെന്ന്. അപ്പോൾ നമ്മളെ മൈൻഡിൽ അതൊന്നുമില്ല കേട്ടാ. അപ്പോൾ ഓളതിൽ നിന്ന് ഓളെ ചാനലിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇതിൽ പൊടിക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൗത്തി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഏലക്കായ ആയിട്ട് പൊടിച്ചിട്ടുണ്ട്. ഏലക്കായ ഞാൻ വറക്കണില്ല. അപ്പോൾ ഇതിക്ക് തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കും നമ്മൾ, അതിക്കൊക്കെ ഇട്ട് കൊടുക്കുക, എല്ലാത്തിക്കും ഇട്ട് കൊടുക്കുക. അപ്പോൾ പൊടിച്ച് വെച്ചാൽ നല്ല സുഖമുള്ള. അപ്പോൾ നല്ല പൊടിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. പഞ്ചസാരയൊന്നും കൂട്ടണില്ല. അപ്പോൾ നമ്മൾ കറിക്കും ചിലപ്പോൾ ഇടേണ്ടി വരും. അപ്പോൾ പഞ്ചസാര കൂട്ടിയാൽ പിന്നെ കറിക്ക് ഇടാൻ പറ്റില്ല. അപ്പോൾ വെയിൽ കൊണ്ട് ഉണങ്ങിയതായതുകൊണ്ട് എല്ലാം പൊടിഞ്ഞിക്കണ്. അപ്പോൾ അതൊരു ടിന്നൊക്കെ ഇട്ട് വെക്കട്ടാ. അപ്പോൾ അതിക്കൊക്കെ പാകത്തിനൊരു സ്പൂൺ ഇട്ട് കൊടുക്കുക. ഞാനിനി പുറത്തൊരു എഴുതി പേരെഴുതി വെക്കലുണ്ട്, അത് ഞാൻ ഇപ്പോൾ കാണിച്ചിട്ടില്ല. അല്ല ഞാൻ ചിലപ്പോൾ പെരിഞ്ചീരവും ഏലക്കായൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെന്ന് വരും. നമ്മൾ തിരക്കിട്ട പണിയിലേക്കാരം വൈകുന്നേരം ആയാൽ. അപ്പോൾ ഒന്ന് എഴുതിക്കാണ്ട് ഒന്ന് ഒട്ടിച്ച് വെക്കലുണ്ട്. അപ്പം ഇനി നമ്മൾ അടുത്തത് പൊടിക്കേണ്ടത് കുരുമുളകാണ് കേട്ടോ. അതൊന്ന് പൊടിച്ച് വെക്കാം. കുരുമുളകും വെയിലത്തിട്ടതേനി. അപ്പോൾ അത് കുറേ മുമ്പ് കൊണ്ടുവന്നതാണ്, തന്ന് കൊണ്ടുവന്ന എല്ലാവരും നമുക്ക് തന്നതാണ് കേട്ടോ. അപ്പോൾ അത് നല്ല കുരുമുളകാണ്. അപ്പോൾ ഒന്ന് നാടൻ കുരുമുളകാണ്. അപ്പോൾ അതൊന്നുകൊണ്ട് പൊടിച്ച് വെക്കട്ടാ. അപ്പോൾ പൊടിക്കാൻ ഇങ്ങനത്തെ മിക്സി ആരത്തേലും മൂലക്കലെവിടെ ഇരിക്കണുണ്ടെങ്കിൽ അത് എടുത്തോളിട്ടാ. നല്ല ഉഷാറായിട്ട് പൊടിനുണ്ട്. പൊടിന് അല്ല എന്താ വെച്ചാൽ ആ ബ്ലേഡിൻ്റെ ഉള്ളിൽ കുടുങ്ങണില്ല. സുഖമായിട്ട് നമുക്ക് പാത്രത്തിൽ ഇട്ട് വെക്കാം. പിന്നെ ഓരോരോ കാര്യങ്ങളുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവല്ലേ, എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആകും. എന്തെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആകാതെ നിൽക്കില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. അപ്പം നമ്മൾ പെരിഞ്ചീരകമാണ്, അതൊന്ന് ചൂടാക്കിക്കണം കേട്ടോ. പെരിഞ്ചീരകം ഒന്ന് വറുത്താലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഒരു മീൻ കറിയിലൊക്കെ നമ്മൾ പെരിഞ്ചീരകം, മീൻ കറിയിലും ഇറച്ചിക്കറിയിലൊക്കെ പെരിഞ്ചീരകം പെരിഞ്ചീരകം വറുത്ത് പൊടിച്ച പൊടി ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതൊന്ന് പൊടിച്ചാൽ അപ്പോൾ എല്ലാത്തിനും നമ്മളടുത്ത് കുപ്പിയൊക്കെ ഉണ്ട് കഴുകി വെച്ചതാണ്. അതിക്ക് ഓരോരോ സ്പൂണും അതിന് പാകത്തെ സ്പൂണും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു മൂന്നാല് സ്പൂണും കൂടി അവിടെയൊക്കെ ഉണ്ട്. അതൊക്കെ തെരഞ്ഞാണ്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇത്താക്കിലൊക്കെ നേരത്തെ ഉണ്ടാക്കി വെക്കണേ, നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ഉള്ളതിനു. അപ്പം ഇതാ അത് ബിരിയാണിക്കുള്ള ബിരിയാണി മസാല, ബിരിയാണി മരുന്ന് എന്നറിയില്ലേ, അതാണ് കേട്ടോ. ജാതിക്ക, ജാതിപത്രിക, താക്കോല, സാജീരകം, പെരിഞ്ചീരകം അതെല്ലാം കൂടി കൂട്ടി പൊടിക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊന്ന് നല്ല വറക്കണം. ഒക്കെ ആക്കി വെച്ചാൽ നമ്മളിപ്പം നോമ്പിനൊരു രണ്ട് മൂന്ന് വട്ടമെങ്കിലും ബിരിയാണി വെക്കൂട്ടാ. അപ്പോഴൊക്കെ നമുക്കതൊരു നല്ലൊരു എളുപ്പമായി മാറും. അപ്പോൾ ഇതൊക്കെ ഉണ്ട് വറുത്തതിന് ശേഷം ഒടുവിന് സാജീരകവും പെരിഞ്ചീരകവും ഇട്ട് കൊടുക്കട്ടാ. ഇതൊക്കെ കരിയാതെ വറുക്കണം. ആയിക്കോട്ടെ, വിലപ്പിടിച്ച സാധനമല്ല, ഇതിനൊക്കെ നല്ല വിലയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാക്കിക്കാണ്ട് എല്ലാം ഇടുന്നുണ്ട് കേട്ടോ. പട്ട, ഗ്രാമ്പു, ഏലക്കായി, പിന്നെ എന്താണ് ഗരം മസാലപ്പൊടി നമ്മളെടുത്ത് പൊടിച്ചിട്ടുണ്ട്. അതിപ്പം ഞാൻ തൽക്കാലം ഉണ്ടാക്കണില്ല കേട്ടാ. അത് തന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായി അതൊക്കെ തന്നെ ഇട്ടാ അതിലൂടെ ഇട്ട് കണ്ടിട്ട് പൊടിച്ച് വെച്ചാൽ മതി. ഇതൊന്നും ഇടൂല. ജാതിക്ക, ജാതിപത്രിക ഇത് ബിരിയാണിക്കുള്ളതാണ്.
അത് നല്ല ചൂടായതിന് ശേഷം വാങ്ങാൻ നേരത്ത് ആ സാജീരകവും പെരിഞ്ജീരകവും കൂട്ടിക്കാണ്ട് അത് പൊടിച്ചാൽ അത് ഒന്ന് ചൂടാറിക്കോട്ടെ. ഇനിയിപ്പോൾ അതിനത്രയും ദിവസമൊന്നുമില്ലല്ലോ, രണ്ടാഴ്ചയല്ലേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ നമുക്ക് ഒന്ന് രണ്ട് പരിപാടികളുണ്ട്, അതിനൊക്കെ പോകുമ്പോൾ ഒരു പണി നടക്കില്ല. ഇനി നമ്മൾ പൊടി ചൂടാക്കേണ്ടത് കുറച്ച് കല്ലുപ്പാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞുതരാം, വേറൊരു കാര്യത്തിനാണ്. ഒരു രണ്ട് സ്പൂണ് കല്ലുപ്പ് നല്ലാണ്ട് വറുത്തെടുക്കുക. അപ്പം അത് ചൂടാറട്ടെ. ഇത് ചൂടാറിക്കട്ടാ ബിരിയാണി മസാല. അപ്പം അതുകൊണ്ട് പൊടിച്ചേക്കാം. അപ്പോൾ നമ്മളെടുത്തുള്ള ഇതൊരു കുപ്പിൻ്റെ പൊട്ടണ കുപ്പിയിലാട്ട് ഇട്ടേക്കൽ. പൊട്ടണ കുപ്പി ഉണ്ടെങ്കിൽ അതാട്ടെ ഏറ്റവും നല്ലത്. അപ്പോൾ അതിൽ കുറച്ചുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ട് ഒഴിച്ച് വെച്ച് കാണ്ട് അതൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ കൊണ്ട് ഒഴിച്ച് വെച്ച് കാണ്ട് അതിക്കകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊട്ടണ കുപ്പി ഉണ്ടെങ്കിൽ അത് അതിൽ ആണ് ഏറ്റവും നല്ലത്. ഇനി അതെവിടെ വെക്കണ്ടിയെന്ന് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഓരോരോ സ്പൂണ് മതിയാവും, എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ. അപ്പം പൊടിഞ്ഞിക്കണിച്ചിട്ട് അധികമൊന്നും എടുക്കാനും പാടില്ല, അതും ടേസ്റ്റ് അല്ല, അത് കട്ടിപ്പ് കൂടുതലാവുമേ. ഒരു സ്പൂണേ എടുക്കുള്ളൂ. പൊടിച്ച് വെച്ചാൽ പിന്നെ നമുക്ക് നല്ലൊരു ഭാരം ചുരുങ്ങി മാതിരിയാണേ. നമ്മൾ ആ ഉപ്പ് വറുത്തില്ലേ, അത് കുറച്ച് ഇഞ്ചിയും വെള്ളുള്ളിയും നല്ലാണ്ട് അരച്ച് വെക്കണ്ട. ഇതിപ്പോൾ കുറച്ചുള്ളൂ. അങ്ങനെ ആക്കി വെച്ചാൽ ഒരുപാട് കാലം കേട് വരാതിരിക്കും. ഇതിപ്പോൾ അതിനകത്തൊന്നുമില്ല. ഇപ്പോൾ വെള്ളുള്ളിക്ക് വില കൂടുതലല്ലേ, അപ്പോൾ ഉള്ള വെള്ളുള്ളിയൊക്കെ നമ്മൾ തൊലിച്ച് വെച്ചതാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി വെക്കലുണ്ട്. ഇനിയിപ്പോൾ നോമ്പാകുമ്പോഴത്തേന് ഇനി ഒന്നും കൂടി ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ ഈ കട്ട ഈ കല്ലുപ്പ് ഇട്ട് കൊടുക്കേണ്ടത്. കല്ലുപ്പ് നല്ല വറുത്തുകാണ്ട് അങ്ങനെ ഇട്ടാൽ ഒരുപാട് കാലം കേടുവരാതെ നിൽക്കും. ഒരു കൊല്ലം വരെ നിൽക്കും. ഒരു മാസം രണ്ട് മാസമൊക്കെ പുറത്ത് തന്നെ ഇരിക്കുക. ലേശം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കാണ്ട് നന്നായി അരച്ചെടുക്കുക കേട്ടോ. അതിന് പിന്നെ നമ്മൾ സാധാ മിക്സി തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ബോക്സിലാക്കി കാണ്ട് നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ടുപോയേക്കാം. അപ്പോൾ നമ്മൾ ഈ ബിരിയാണി മസാല ഉണ്ടല്ലോ, അത് ഈ ഫ്രിഡ്ജിൻ്റെ ഡോർമൽ വെക്കണം കേട്ടോ, അല്ല ഞാൻ പൂപ്പൽ വരും. ഇത് ഈ വെള്ള എള്ളാണത്. അത് രണ്ടു കൊല്ലം പോലെ ഇരിക്കണം, ഇതുവരെ കേടുവന്നിട്ടില്ല. ഈ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെച്ചാൽ ഒരുപാട് കാലം നിൽക്കും, ഒരു കേടും വരില്ല. അല്ലെങ്കിൽ ഇങ്ങനെ പുഴുക്കൾ ഇത് കുത്തം വരും, അല്ലെങ്കിൽ പൂപ്പൽ വരും, അതിനൊന്നും അതൊന്നും വരില്ല കേട്ടോ. ബിരിയാണീൻ്റെ പൊടിയൊക്കെ മസാലപ്പൊടിയൊക്കെ ഫ്രിഡ്ജിൻ്റെ ഡോർമൽ വെച്ചാൽ മതി. അങ്ങനെ അറിയാത്തവരുണ്ടെങ്കിൽ വെച്ചോളേണ്ടി വരും. ഇത് ആൾക്കാർക്കൊക്കെ ഇപ്പോൾ അറിയിക്കാരം. അപ്പം നമ്മൾ റവ കേട്ടോ വറുക്കേണ്ടത്, നമുക്ക് തരിക്കഞ്ഞിയൊക്കെ കാച്ചേണ്ടി വരും. അപ്പോൾ ഈ ഇങ്ങനത്തെ ചട്ടൊക്കെ എടുക്കണം കേട്ടാ, ഈ വളഞ്ഞ മാതിരത്തെ, അല്ല ഞാൻ അടി പിടിച്ചാളും വേഗം റവ അടി പിടിച്ചു. അപ്പോൾ അതൊന്ന് നന്നായി വറുത്ത് വെക്കണം. ഇങ്ങനെ ഈ വളവ് വേണം.
അപ്പം നമ്മൾ കുറച്ച് തേങ്ങ ചിരണ്ടണം കേട്ടോ. നമുക്ക് തേങ്ങ കുറച്ച് ഇപ്പം ഞാൻ മോനെ കൊണ്ടിട്ട ചിരണ്ടിച്ചിട്ടത്. ഇപ്പോഴായ പിന്നെ ഓലൊക്കെ കിട്ടി, നോമ്പിന് പിന്നെ ആരും കിട്ടൂല. അപ്പം നമുക്ക് ആരെക്കൊണ്ടേയും ഇനി ചിരണ്ടിച്ച് വെക്കണമെങ്കിലും ഒക്കെ പറ്റൂട്ടാ. അതുകൊണ്ട് ഞാൻ ഒരു പണി കാണിച്ചു തരാം. കുറേ കാലം കേട് വരാതെ നിൽക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം ഇന്ന് ഞായറാഴ്ചൻ്റെ ആ ഞായറാഴ്ച തോന്നുന്നുണ്ട്. അപ്പോൾ അതിനെ കൂടി ഞാൻ കുറച്ച് ചിരണ്ടി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ റവ ഒക്കെ ചൂടായ ഇത് ആ ചട്ടി തന്നെയാണ് നമ്മൾ തേങ്ങ വറുക്കാണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ റവ കൊണ്ട് ഒഴിച്ച് വെക്കുക. എന്നിട്ട് ആ ചെമ്പട്ടി തന്നെയാണ് ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ചുകാണ്ട് ആ ചട്ടി ഒന്നുണ്ട് അടി പിടിച്ചിനെ ആക്കി വെക്കട്ടാ. ഇങ്ങനെ ആക്കി വെച്ചാൽ നമുക്ക് നോമ്പിന് നല്ല സുഖമാണ്. അപ്പോൾ ഇന്നലെ ചിരണ്ടി വെച്ചതാട്ടത്. ഇന്നലെ ചിരണ്ടി ഇന്നലെ എനിക്ക് വറുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ പിന്നെ ഇന്നൊക്കെ കട്ടായത്. അപ്പോൾ അതാ ചെമ്പട്ടിക്ക് ഇട്ടുകാണ്ട് ഇതിപ്പോൾ അഞ്ച് തേങ്ങ ഉണ്ട്.
അത് കരുതിയത് അപ്പാപ്പളായിട്ട്.
അഞ്ച് തേങ്ങ ആദ്യം വിചാരിച്ച് രണ്ട് പാത്രത്തിലാക്കി വറുക്കാന്ന്. അപ്പോൾ നോക്കുമ്പോൾ ഒന്നിനെ തന്നെ പോവിട്ടാ. അപ്പോൾ നമ്മൾ ചോറെന്താ അടുപ്പുണ്ട് അതുമ്മലിക്കാണ്ട് കൊണ്ടുപോയി വെച്ചുകാണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുത്താൽ മതി.
ആയിട്ടില്ല.
അയച്ചിട്ട് നമുക്ക് അധികം ഒരു പണിയില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇപ്പോഴത്തെ പുകയില്ലാത്ത അടുപ്പായതുകൊണ്ട് അതുകൊണ്ട് നല്ലൊരു ഉപകാരമാണ്. മറ്റേ സാധാ അടുപ്പൊക്കെ ആണെങ്കിൽ അത് പറ്റില്ല കേട്ടോ. അപ്പോൾ ഒരു നല്ല രണ്ട് സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ കുറച്ച് പെരിഞ്ചീരകം ഇടുന്നുണ്ട്. ഒരു എട്ട് പത്ത് ഏലക്കായ ഇടുന്നുണ്ട് കേട്ടോ. ഏലക്കായ ഇട്ടാൽ പിന്നെ മീൻചാറ്റിക്ക് പറ്റില്ല. മീൻചാറ്റിക്ക് വേണ്ടിയെന്നുള്ളവർ ഏലക്കായ ഇടണ്ട. പിന്നെ കറിവേപ്പില കുറച്ച് കൂടുതലിടാം. കറിവേപ്പിലൊക്കെ ഇടാൻ ചാൻസ് ഉള്ളിലൊക്കെ നല്ല ഇട്ട് കൊടുക്കട്ടാ. എന്നാൽ നമുക്ക് കുറച്ചൊക്കെ നമ്മളെ വയറ്റിലായിക്കോളും. പിന്നെ കുറച്ച് പെരിഞ്ചീരകം ഇടുന്നുണ്ട്. അത് ഞാൻ അപ്പം മറന്നീന്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇട്ട് കൊടുത്തിട്ടാ. പണ്ടൊക്കെ സാധാ അടുപ്പുമ്മലൊക്കെ കൈ വെക്കാതെ ഇളക്കണം, അങ്ങനത്തെ ഇതൊന്നും ഇല്ല കേട്ടപ്പോൾ. ഇപ്പോൾ ഈ പുകഞ്ഞാത്ത അടുപ്പായതുകൊണ്ടേ അതുമ്മലിങ്ങനെ വെച്ചുകാണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ചോറെന്താ അടുപ്പുണ്ട്, അപ്പോൾ നമുക്ക് വെച്ച് കൊടുക്കണം കേട്ടാ. അപ്പോൾ ചെറിയ തീ ഒരു കണലുണ്ട്, ആ കണൽമേൽ ഇങ്ങനെ കിടന്നാൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് കത്തിച്ച് കൊടുക്കുക. അതിൻ്റെ ഇടയിൽ ഞാൻ പാത്രം കഴുകണുണ്ട്, ഓരോരോ പണി എടുക്കണുണ്ട്. അതിനായിട്ട് ഞാൻ മെനക്കെടണില്ല. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കേണ്ടി. നോമ്പിന് നല്ല സുഖമാണ്. അപ്പോൾ നമ്മളതുകൊണ്ട് കാണിച്ചു തരട്ടാ, കഴിഞ്ഞിട്ടില്ല. പിന്നെ പച്ചത്തേങ്ങൻ്റെ ഒരു പണിയുണ്ട്, അത് ഞങ്ങൾക്ക് പറഞ്ഞു തരട്ടാ. അപ്പോൾ തേങ്ങ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇളക്കണുണ്ട്, പാത്രം കഴുകണുണ്ട് എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടാ. കണ്ടില്ലേ, ഇപ്പോൾ ഒരുവിധം നല്ല ഇക്കണ്. ഇങ്ങനെ നമ്മൾ ഇളക്കുമ്പോൾ നല്ല കിൽക്കം വേണം, അതുവരെ ഇളക്കണം കേട്ടാ. അത്ര വേവിക്കണം. അങ്ങനെ ഇളക്കി കാണിച്ചു തരാം.
ഇപ്പോൾ കണ്ടില്ലേ ആ ഒരു ഒച്ചപ്പാട്, ആ ഒച്ചയിൽ നിൽക്കണം. നല്ല കിലുങ്ങുമ്പോൾ ഇങ്ങനെ കിലുങ്ങണ മട്ടത്തിൽ ഇങ്ങനെ ആവണം കേട്ടോ. അപ്പം ഞാൻ മുമ്പിൽ വെച്ച് കാണ്ട് എൻ്റെ ഞാൻ പോയി കുളിച്ച് നിസ്കരിച്ച് ചോറുന്ന് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കണുണ്ട്. അയച്ചിട്ട് എനിക്കൊരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. നല്ലതായിട്ട് തേങ്ങ നമുക്ക് നല്ലതായിട്ട് വെന്ത് കിട്ടും ചെയ്യും. നല്ല നെരിഞ്ഞിക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല നെരിഞ്ഞിട്ട് ഉസാറായിക്കണേ. ഇനി നമുക്ക് ഞാൻ പറഞ്ഞുതരാം. ഒന്നും ചൂടാറിയതിന് ശേഷം പിന്നെ പാത്രം ഒന്നും നമുക്ക് വെക്കരുത് കേട്ടോ. പാത്രം വെക്കുമ്പോൾ നല്ല ഈരാവി നീരാവി ഇങ്ങനെ പിന്നെ ഇറ്റി തുടങ്ങും. അപ്പം തേങ്ങ നനഞ്ഞു പോവും. അപ്പം ഞാൻ പേപ്പർ ഇട്ട് കണ്ടേ കേട്ടോ മുടീൻ്റെത്. അപ്പം നമ്മളൊന്ന് പൊടിച്ച് നോക്കുകയാണ്. അപ്പം നമ്മൾ ആ മിക്സിയിലിട്ട് കണ്ടൊന്ന് പൊടിച്ച് നോക്കി. അപ്പോൾ അത് പറ്റൂല, അതിന് ഉണങ്ങിയതേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ സാധാ മിക്സി തന്നെ മിക്സീൻ്റെ ജാറിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഇച്ചൽക്കണ്ട് പൊടിച്ചെടുക്കട്ടാ. ആ നെരിച്ചിൽ പോണീൻ്റെ മുമ്പേനെ പൊടിക്കണം. അപ്പോൾ നമ്മളൊരു മൂന്നാല് വാക്കായിട്ടാണ് പൊടിച്ചെടുത്തിക്കണ കേട്ടാ. അപ്പം ഇനി പൊടിച്ചിക്കാണ്ട് ഞാനൊരു പാത്രത്തിൽ ഇങ്ങനെ ഉണ്ട് പിന്നെ പരത്തിക്കാണ്ട് ആക്കി വെക്കുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇത് നമ്മൾ പാത്രത്തിലൊക്കെ ആക്കിയാൽ കട്ടായിക്കാളും. അപ്പോൾ പിന്നെ എടുക്കാൻ ഭയങ്കര പ്രയാസമാണ് ഇക്കാരം. അപ്പം ഇങ്ങനെ ചട്ടകം കൊണ്ട് ഇങ്ങനെ പരത്തിങ്ങാണ്ട് വെക്കുകയാണ്, എല്ലാം ഉറപ്പാക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കണ്ടില്ല, നല്ല ഉസാറായിക്കണ്. ഇപ്പം തന്നെ ഒന്ന് വരടണ്ടീന്. അപ്പം ഞാൻ ഫ്രീസറിൽ കൊണ്ടുപോയേക്കണ്ട കുറച്ച് നേരം. അപ്പോൾ ഇപ്പം തന്നെ ഒരു വര ഇട്ട് കൊടുക്കുക നല്ലത്. അപ്പോൾ നമ്മളെ ഈ ഫോയിൽ പേപ്പർ ഉണ്ടല്ലോ, അതുകൊണ്ട് ഒന്നിട്ട് മൂടി വെക്കാം, അതിൻ്റെ ആ സ്മെല്ലൊക്കെ പോണീന്. ഇതേമാതിരി തന്നെ നമുക്ക് പച്ചത്തേങ്ങ ഉണ്ടാക്കി വെക്കട്ടാ. പച്ചത്തേങ്ങ ഇതേമാതിരി അരച്ചുകാണ്ട് ഇങ്ങനെ ആക്കി വെച്ചാൽ പിന്നെ ഒരുപാട് കുറേ നിൽക്കും, ഒരു മാസം പോലെ നിൽക്കും കേട്ടോ. നമുക്ക് നോമ്പിന് നല്ല സുഖമാണ് ഇക്കാരം. നോമ്പിന് നമുക്ക് ആ ഉള്ള സമയം നമുക്ക് ഇബാദത്തുകൾ എടുത്തൂടെ, സുന്നത്തും ഫർളും ഒക്കെ എടുക്കുക, ളുഹാ നിസ്കരിച്ച അങ്ങനെയൊക്കെ ചെയ്യട്ടോ. ഓതാ ഓതാനൊക്കെ സമയം കിട്ടും, ഖുർആൻ ഓതാനൊക്കെ സമയം കിട്ടും. അപ്പോൾ ഇത് നല്ലോണം ഉറപ്പായിക്കണം. അപ്പോൾ ഇത് ആദ്യം തന്നെ ഒന്ന് വരടണ്ടീനിട്ടോ, അപ്പോൾ തന്നെ ഉറപ്പായി വന്നിക്കണ്. അപ്പോൾ ആ വെക്കുമ്പോൾ തന്നെ ഇടണ്ടീനി. ഞാൻ കഴിഞ്ഞ കൊല്ലം ആക്കിയതല്ലേ, അപ്പോൾ എനിക്ക് വലിയൊരു ഓർമ്മയിൽ കിട്ടണില്ല. കഴിഞ്ഞ കൊല്ലം ഞാൻ അങ്ങനെ ആക്കി വെച്ചിട്ട് നോമ്പ് കഴിഞ്ഞിട്ട് ഇത് ബാക്കിയേനി. നോമ്പ് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ കറിക്കൊക്കെ എടുത്തീനി. കഴിച്ചിട്ട് ഒന്നും ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടാ. അപ്പോൾ പച്ചത്തേങ്ങ ഉണ്ടെങ്കിൽ അതും ഇങ്ങനെ ആക്കി വെക്കാം. ഇപ്പോഴാവുമ്പോൾ പിന്നെ എല്ലാവർക്കും കൊണ്ടും ചിരണ്ടിച്ചാൽ എല്ലാവർക്കും മടി ഉണ്ടാവില്ല. നോമ്പിന് ഭയങ്കര മടിയാണ് ഇക്കാരം തേങ്ങ ചിരണ്ടാൻ. അപ്പം മുളകിടും, അതൊക്കെ കേടാണ്. കുട്ടികൾക്കൊക്കെ നല്ല തേങ്ങയൊക്കെ അരച്ചുകാണ്ടൊക്കെ കൊടുക്കട്ടെ, കുട്ടികൾക്കൊക്കെ ബുദ്ധി കൂടും തേങ്ങ കൊടുത്തിട്ടുണ്ടെങ്കിൽ.
മുളകിട്ട കറി തന്നെ കൊടുക്കാൻ നിൽക്കണ്ട. ഇങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ കട്ടാക്കി എടുത്ത് വെച്ചാൽ നമുക്ക് ഓരോരോ കട്ട എടുത്താൽ മതി. കുറച്ച് പച്ച തേങ്ങയും ഇതും കൂടി കൂട്ടിക്കാണ്ട് അരച്ചു കൊടുത്താൽ മതി കേട്ടോ ഇറച്ചിക്കറിക്ക്. ഇറച്ചിക്കറി ഇല്ലാഞ്ഞാൽ പത്തിരി തിന്നാൽ പോവില്ല എന്നറിയും ഉമ്മ. അപ്പം നമ്മൾ അധികം ഇറച്ചിക്കറി തന്നെ ഉണ്ടാക്കൽ. പത്തിരി ഇട്ടാൽ ഇറച്ചിക്കറി ഉണ്ടാക്കും. പത്തിരി തന്നെ ഇട്ട് അധികം ഉണ്ടാക്കലും. പത്തിരീൻ്റെ അത്ര പോവില്ലല്ലോ. അയിക്കുറി അയിക്കൂടെ നല്ല പത്തിരി തന്നെ പോവുള്ളൂ. എന്താ വെച്ചാൽ നല്ല ചൂടല്ലേ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പുക്കൊക്കെ ഒന്ന് ഇട്ടുകാണ്ട് ഷെയർ ചെയ്യണം. എല്ലാവരെ വീഡിയോയിൽ എല്ലാവരും ഇതിലേക്കും എത്തിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യും, സഹകരിച്ചു എന്നുള്ള മനസ്സോടെ പ്രതീക്ഷയോടെ നമ്മളെ വീഡിയോ ഇവിടെ നിർത്താൻ പോവുകയാണ്. അപ്പോൾ നമ്മളതൊക്കെ പെട്ടിയിലാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പം ഇനിയിപ്പോൾ രണ്ടാഴ്ചയല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ടുപോയേക്കാൻ പോവുകയാണ്. Thank you for watching. എല്ലാവരും ചെയ്ത് നോക്കണ്ടേ.